ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കൊടുംചൂട് സമയത്ത് തണ്ണിമത്തനില്ലാത്ത ഒരു വീടുകളും കാണില്ല അല്ലേ? എല്ലാ വീടുകളും തണ്ണിമത്തങ്ങ വാങ്ങിക്കും. അപ്പോൾ തണ്ണിമത്തൻ കൊണ്ട് ഏറ്റവും എളുപ്പത്തിൽ നല്ല രുചികരമായിട്ടുള്ളൊരു മിൽക്ക് ഷേക്കാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം ഇത് പലരും ഉണ്ടാക്കിയിട്ടുണ്ട്, അത് കണ്ട് ഞാനും ചെയ്തതാണ്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കുടിക്കാൻ നല്ല ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനൊരു പകുതി മത്തങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെയും ഒരു പകുതി പീസേ ഞാൻ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് കുരു എല്ലാം മാറ്റിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ലാസ്റ്റ് ഇട്ടൊരു കുരു ഉണ്ടായിരുന്നു, ഞാൻ അതെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മിൽക്ക് മെയ്ഡാണ്. ഒരു 2 ടേബിൾ സ്പൂൺ മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ, ഒരുപാട് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഒരുപാട് ചേർത്ത് കൊടുത്താൽ തണ്ണിമത്തൻ്റെ ടേസ്റ്റ് കാണത്തില്ല, ഈ മിൽക്ക് മെയ്ഡിൻ്റെ ടേസ്റ്റ് ആയിരിക്കും മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ 2 ടീസ്പൂണല്ല 2 ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ മധുരം ഒരുപാട് ഇഷ്ടമുള്ളവരാണെങ്കിൽ അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല, എനിക്ക് കറക്റ്റ് മധുരമായിരുന്നു കേട്ടോ ഇത്. ഇനി 2-3 ഏലക്ക ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്രീസറിൽ വെച്ച് ഐസായിട്ടുള്ള പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഐസായിട്ടുള്ള പാൽ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു ക്രീമി ടെക്സ്ചറിൽ നമ്മുടെ മിൽക്ക് ഷേക്ക് കിട്ടും. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതേപോലെ ഈ ചൂട് സമയത്ത് ഇതേപോലെ ഒരു ഐസ്ക്രീം പരുവത്തിലുള്ള സംഭവങ്ങൾ കഴിക്കുമ്പോൾ നമുക്ക് വയറും നിറയും, അതേപോലെ ആവശ്യത്തിന് വെള്ളവും കിട്ടും, ശരീരത്തിന് നല്ലൊരു ഉന്മേഷം കിട്ടും. ഇത് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്ത ശേഷം നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പം നമുക്കിത് അരിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ കുരു മാറ്റിയിരുന്നതുകൊണ്ട് ഇത് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല, നേരിട്ട് തന്നെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് അതും ഈ ചൂട് സമയത്ത് കഴിക്കാൻ. അപ്പോൾ നോമ്പൊക്കെ ആകുമ്പോൾ ആ സമയത്ത് നോമ്പ് മുറുകി തൊട്ട് മുമ്പ് ഇത് അടിച്ച് വെച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ ക്രീം സംഭവങ്ങളെല്ലാം പോകും. ഇനി ഇതിലേക്ക് തണ്ണിമത്തന് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് അതും കടിക്കാൻ കിട്ടുന്ന നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക, നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും thank you.